ഒരു ഫോൺ സംഭാഷണത്തിൽ ഇപ്പോൾ B J P വീണടിയുകയാണ്. ഇനി എത്ര എത്ര ഫോൺ സംഭാഷണങ്ങളാണ് പുറത്തു വരാനുള്ളത് എന്നതാണ് ഇപ്പോൾ ഉയർന്ന ചോദ്യം. സത്യം പറഞ്ഞാൽ ഖുഷ്ബുവിൽ തട്ടി പൊളിഞ്ഞടുങ്ങുന്നു B J P എന്നുള്ളതാണ്. അണ്ണാമല ചാട്ടവാറുകൊണ്ട് സ്വയം അടിച്ചതുകൊണ്ടോ ചെരുപ്പൂരി നടന്നതുകൊണ്ടോ ഒന്നും B J P ഈ വിവാദത്തിൽ നിന്നും രക്ഷപ്പെടാൻ പോകുന്നില്ല എന്ന് വേണം പറയാൻ. B J P വെട്ടിലാക്കി നടി ഖുഷ്ബു സുന്ദറിന്റെ ഫോൺ സംഭാഷണമാണ് ഇപ്പോൾ വിവാദങ്ങളിലേക്ക് എത്തുന്നത്. പരിപാടികളിൽ തന്നെ പാർട്ടി വിളിക്കാറില്ലെന്നും വിളിച്ചാൽ തന്നെ അവസാന നിമിഷമാണ് പറയാറുള്ളതെന്നുമാണ് ഖുഷ്ബു ഓഡിയോയിൽ പറയുന്നത്. അതേസമയം സംഭാഷണം വൈറലായതിനു പിന്നാലെ ഖുഷ്ബു സംഭാഷണം പുറത്തുവിട്ട മാധ്യമ പ്രവർത്തകനെതിരെ രംഗത്തെത്തുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഓഡിയോ വൈറലായത്. തമിഴ്നാട്ടിലെ B J P രാഷ്ട്രീയം സംബന്ധിച്ച് പ്രതികരണം തേടാനാണ് ദേശീയ വനിതാ കമ്മീഷൻ അംഗം കൂടിയായ ഖുഷ്ബുവിനെ മാധ്യമ സ്ഥാപനം ബന്ധപ്പെട്ടത്. B J P പരിപാടികളിൽ കാണാറില്ലല്ലോ എന്നും എന്തുകൊണ്ടാണ് വിട്ടുനിൽക്കുന്നതെന്നുമുള്ള ചോദ്യത്തിനാണ് പ്രാദേശിക നേതാക്കളെ വിമർശിച്ചുകൊണ്ട് ഖുഷ്ബു പ്രതികരിച്ചത്. അതേസമയം സംഭാഷണം പുറത്തുവിട്ടതിൽ ഖുഷ്ബു തുറന്നടിച്ചു. ഫോൺ സംഭാഷണത്തിലെ ശബ്ദം തന്റേതാണ് എന്നും എന്നാൽ തന്റെ അനുമതി ഇല്ലാതെയാണ് മാധ്യമപ്രവർത്തകൻ സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്തതെന്നും ഖുഷ്ബു ആരോപിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകന്റെ മൂല്യച്യുതിയാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും അവർ കുറ്റപ്പെടുത്തി. റെക്കോർഡ് പുറത്തുവിട്ട മാധ്യമ സ്ഥാപനത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഖുഷ്ബു സുന്ദർ പറഞ്ഞു. B J P വിടില്ലെന്നും തുടർന്നും താൻ പാർട്ടിയിൽ പ്രവർത്തിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. അതേസമയം B J പിയുടെ ജില്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ജനുവരി പതിനഞ്ചിനുള്ളിൽ പൂർത്തിയാകും. പാർട്ടി സംഘടനാ പ്രവർത്തനങ്ങൾ വിലയിരുത്താനും തിരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാനും ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. പാർട്ടി അംഗത്വ വിതരണ പ്രചാരണവും ഇതിനുള്ളിൽ പൂർത്തിയാകും. ഇതിനുശേഷം ദേശീയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള നടപടികളും ആരംഭിക്കും. B J P പുതിയ ദേശീയ അധ്യക്ഷനെ അടുത്ത മാസം അവസാനത്തോടെ തീരുമാനിക്കുകയാണ് ലക്ഷ്യം. പകുതി സംസ്ഥാനങ്ങളിലെ സംഘടനാ തെരഞ്ഞെടുപ്പ് തീർന്നാൽ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുമെന്നും പാർട്ടി ഭരണഘടന പറയുന്നു. ഇത്തരത്തിൽ കാര്യങ്ങൾ ഒരു തലക്കൽ നിന്ന് നന്നാക്കി കൊണ്ടുവരുമ്പോൾ ഏറെ ഫേസ് വാല്യൂ ഉള്ള തന്നെ B J പിക്കെതിരെ കളത്തിൽ ഇറങ്ങുമ്പോൾ അത് B J പിക്ക് അത്ര നല്ലതല്ല.
அப்புறம் எதுலயும் கலந்துக்கல நீங்க சொல்றீங்கல்ல?
ஆமாம் மேம், கட்சி நிகழ்ச்சிகள்ல எதுலையுமே பங்கேற்க
எதுக்கும் கூப்பிடுறது இல்ல, அது மட்டும் போடுங்க.
Okay ma'am.
சரிங்களா?
சரிங்க மேம். ஓகே.
ஓகே. அப்புறம் எதுலயும் கலந்துக்கல நீங்க சொல்றீங்கல்ல?
ஆமாம் மேம், கட்சி நிகழ்ச்சிகள்ல எதுலையுமே பங்கேற்க
எதுக்கும் கூப்பிடுறது இல்ல, அது மட்டும் போடுங்க.
Okay ma'am.
சரிங்களா?
சரிங்க மேம். ஓகே.
ஓகே. அப்புறம் எதுலயும் கலந்துக்கல நீங்க சொல்றீங்கல்ல?
ஆமாம் மேம், கட்சி நிகழ்ச்சிகள்ல எதுலையுமே பங்கேற்க
எதுக்கும் கூப்பிடுறது இல்ல, அது மட்டும் போடுங்க.
Okay ma'am.
சரிங்களா?
சரிங்க மேம். ஓகே.
ஓகே. அப்புறம் எதுலயும் கலந்துக்கல நீங்க சொல்றீங்கல்ல?
ஆமாம் மேம், கட்சி நிகழ்ச்சிகள்ல எதுலையுமே பங்கேற்க
எதுக்கும் கூப்பிடுறது இல்ல, அது மட்டும் போடுங்க.
Okay ma'am.
சரிங்களா?
சரிங்க மேம். ஓகே.
ஓகே.